കാഞ്ഞങ്ങാട് സ്വാമി നിത്യാനന്ദ കോട്ടയിൽ ഓണാഘോഷത്തിനെത്തിയത് പതിനായിരങ്ങൾ. പുലികളിയും സംസ്ഥാനതല പൂക്കള മത്സരവും കോട്ടയിലെ ഓണാഘോഷത്തെ വർണ്ണാഭമാക്കി.
തിരുവോണ ദിനത്തിൽ നിത്യാനന്ദ കോട്ടയിലെ ഓണാഘോഷം ആവേശത്തിമർപ്പായി മാറി. പൂക്കള മത്സരം കാണാനെത്തിയവരുടെ നീണ്ട നിര കോട്ടയുടെ പ്രവേശന കവാടം കഴിഞ്ഞ് റോഡിലേക്ക് നീണ്ടു. ആഘോഷങ്ങൾക്ക് കൊഴുപ്പേകി പുലിക്കളി സംഘത്തിന്റെ ചുവടും മേളവും എല്ലാം കൂടിയപ്പോൾ ഓണസദ്യയുണ്ട് കോട്ടയിലെത്തിയവരിൽ സന്തോഷം മാത്രം. 36-ാമത് സംസ്ഥാനതല പൂക്കള മത്സരമാണ് ഇത്തവണ കോട്ടയിൽ നടന്നത്. 26 ടീമുകൾ പങ്കെടുത്ത മത്സരത്തിൽ ഓരോ പൂക്കളങ്ങളും വ്യത്യസ്ത ഡിസൈനുകൾ കൊണ്ട് ആകർഷകവും വർണ്ണക്കാഴ്ചയുമായി. സ്റ്റാർ ഫ്രണ്ട്സ് പുല്ലൂരാമ്പാറ കോഴിക്കോട് ഒന്നാം സ്ഥാനവും പ്രിയേഷ് ഫ്ലവേഴ്സ് എടക്കാപ്പുറം കണ്ണപുരം രണ്ടാം സ്ഥാനവും A5 flowers Thiruvangad Thalassery മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്ക് 36,000 രൂപ, 25,000, 15,000 രൂപ എന്നിങ്ങനെ ക്യാഷ് പ്രൈസുകൾ വിതരണം ചെയ്തു. നിത്യാനന്ദ യുവജന സമിതി ആഭിമുഖ്യത്തിലാണ് കോട്ടയിലെ ഓണാഘോഷ പരിപാടികൾ നടന്നു വരുന്നത്. Amrita News, Kasaragod.